നമസ്കാരം. കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ മഹാദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ തകർന്ന മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനായി സൈന്യം സജ്ജീകരിച്ച ബെയ്ലി പാലത്തിന്റെ നിർമ്മാണവും പൂർത്തിയായി. മണ്ണും ചെളിയും മാറ്റിയുള്ള രക്ഷാദൗത്യത്തിനായി കൂടുതൽ ഉപകരണങ്ങൾ മുണ്ടക്കൈയിലേക്ക് ഇനി വേഗത്തിലെത്തിക്കാനാകും. അതിവേഗത്തിൽ തീർത്ത പാലത്തിൽ സൈനിക വാഹനവും കയറ്റി. വെല്ലുവിളി നിറഞ്ഞ ഈ ദൗത്യത്തിൽ ഒരു വനിതാ മേജറും പങ്കെടുത്തിരുന്നു. ബെയ്ലി പാലം യാഥാർത്ഥ്യമാക്കിയ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ മേജർ സീത ഷെൽക്കെ. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ താരമാണ് സീത ഷെൽക്കെ. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകൾക്ക് യാതൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർക്കുള്ള ഉത്തരമാണ് മേജർ സീത ഷെൽക്കെ എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. പാലം പണി പൂർത്തിയായതോടെ ഇന്ത്യൻ ആർമിയെയും മേജർ സീത ഷെൽക്കെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരായിരുന്നു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളിട്ടത്. പാലം നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും സീത ഷെൽക്കെയുടെ മേൽനോട്ടമുണ്ടായിരുന്നു. രാത്രിയിൽ പാലത്തിന്റെ ഗർഡറുകൾ ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ അതിനു മുകളിലുണ്ടായിരുന്നു സീത ഷെൽക്കെ. അങ്ങനെ ഓരോന്നും സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചും നിർദ്ദേശം നൽകിയും അവർ മുന്നിൽ നിന്നു. മേജർ സീത ഷെൽക്കെയും മേജർ അനീഷും അടങ്ങുന്ന സംഘത്തിനായിരുന്നു ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ചുമതല. എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച് വയനാട്ടിലെ സൈനിക ദൗത്യത്തിന്റെ ചുമതല വഹിക്കുന്ന വി ടി മാത്യു. കൂടുതലും മനുഷ്യാധ്വാനം വേണ്ടി വരുന്നതാണ് ബെയ്ലി പാല നിർമ്മാണം. കാരണം യന്ത്രസാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്ത മേഖലകളിൽ പോലും പ്രയോജനപ്പെടത്തക്ക വിധത്തിലാണ് ഇതിന്റെ നിർമ്മാണം. മുണ്ടക്കൈയെയും അട്ടമലയും ബന്ധിപ്പിക്കുന്ന ചൂരൽമലയിലെ പാലം ഉരുൾപൊട്ടലിൽ തകർന്നത് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. തുടർന്നാണ് ബെയ്ലി പാലം നിർമ്മിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിച്ചത്. ഇരുപത്തിനാല് ടൺ ശേഷിയുള്ളതാണ് പാലം. നൂറ്റി തൊണ്ണൂറ് അടി നീളവുമുണ്ട്. പുഴയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ചാണ് പാലത്തിന്റെ തൂൺ സ്ഥാപിച്ചിരിക്കുന്നത്. ജെ സി ബിയും ഹിറ്റാച്ചിയും ആംബുലൻസുമെല്ലാം പോകാൻ ശേഷിയുള്ള കരുത്തുള്ള പാലമാണിത്. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൺ സിംഗ് നദാവതായിരുന്നു നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിച്ചത്. പ്രധാന പാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം കൂടി നിർമ്മിക്കാനുള്ള ഒരുക്കങ്ങളും പുരോഗമിക്കുകയാണ്. പ്രധാന പാലം വഴിയുള്ള വാഹന നീക്കങ്ങൾക്ക് തടസ്സം നേരിടാതെ രക്ഷാപ്രവർത്തകർക്ക് നടന്നു പോകാൻ സഹായകമാകുന്ന നിലയിലാണ് ചെറിയ പാലം നിർമ്മിക്കുന്നതെന്നാണ് വിവരം. അതേസമയം നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഇനി കണ്ടെത്താനുള്ള സാഹചര്യത്തിൽ ഡ്രോണിന്റെയും മറ്റ് സാങ്കേതിക വിദ്യകളുടെയും സഹായം തേടുകയാണ് അധികൃതർ. മുണ്ടക്കൈയിൽ ജീവനോടുള്ളവരെയെല്ലാം രക്ഷപ്പെടുത്തിയെന്നും അവശേഷിക്കുന്നത് മൃതദേഹങ്ങൾ മാത്രമാണെന്നുമാണ് വിലയിരുത്തൽ. ഷിരൂർ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ച ഡ്രോൺ വയനാട്ടിലെത്തിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മണ്ണിനടിയിൽ കിടക്കുന്ന ശരീരങ്ങൾ കണ്ടെടുക്കുന്നതിന് ഇന്നു മുതൽ ഷിരൂരിൽ ഉപയോഗിച്ച ഡ്രോൺ ഉപയോഗിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. തെർമൽ സ്കാനിങ്ങും ഡ്രോൺ പരിശോധനയും നടത്തും. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലിന്റെ സംഘത്തിന്റെ സഹായം സംസ്ഥാന സർക്കാർ തേടിയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാകും മണ്ണിനടിയിലുള്ളവരെ കണ്ടെത്താൻ ഐബോട്ട് ഉപയോഗിക്കുക. ഷിരൂരിലും അദ്ദേഹത്തിന്റെ ഈ നേതൃത്വത്തിൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിരുന്നു. അതിലൂടെ അർജുന്റെ ലോറിയുടെ കൃത്യമായ സ്ഥാനമടക്കം കണ്ടെത്താനായിരുന്നു. ഉരുൾപൊട്ടിയ പ്രദേശത്തെ ഏരിയ മാപ്പിംഗും തയ്യാറാക്കുന്നുണ്ട്. മുണ്ടക്കൈയിലേക്കുള്ള പ്രവേശന മാർഗമായ ഏക പാലം ഉരുൾപൊട്ടലിൽ തകർന്നിരുന്നു. സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെയും വടം കെട്ടിയുമായിരുന്നു ഇതുവരെ ദുരന്ത ഭൂമിയിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തിയതും കുടുങ്ങിക്കിടന്നവരെ പുറത്തെത്തിച്ചതും. ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്ര സംവിധാനങ്ങൾ പുഴയിലൂടെ ഇറക്കിയാണ് എത്തിച്ചത്. ദുരന്തഭൂമിയിൽ തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. തെരച്ചിൽ ആവശ്യമായ യന്ത്രങ്ങൾ എത്തിക്കാൻ പറ്റാത്തത് വെല്ലുവിളിയായിരുന്നു. എന്നാൽ ബെയ്ലി പാലം പൂർത്തിയായതോടെ കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ച് തെരച്ചിൽ വേഗത്തിലാക്കാൻ സാധിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവനോടെ ഇനി ആരുമില്ല എന്ന് സൈന്യവും അറിയിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുണ്ടക്കൈയിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരിതാശ്വാസത്തിന് നേരിട്ട് സഹായമായി ആരും വരരുതെന്നും അത് സ്വീകരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാട് ഉരുൾപൊട്ടലിനെ എം പി ഫണ്ട് മാർഗരേഖ പ്രകാരം അതിതീവ്ര പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് കത്ത് നൽകിയതായി ശശി തരൂർ എം പിയും പറഞ്ഞു.